തിരുവനന്തപുരത്തെ സമാധി വിവാദം പ്രേക്ഷകർക്ക് ഓർമ്മയുണ്ടാകുമല്ലോ. ആ സമാധി എങ്ങനെ മറക്കാനാണല്ലേ? നെയ്യാറ്റിൻകര ഗോപന്റെ മരണവും പിന്നീടുണ്ടായ കോലാഹലങ്ങളും ഒന്നും നമ്മളങ്ങനെ മറക്കാൻ സാധ്യതയില്ല. ഇപ്പോഴിതാ ഗോപൻ സ്വാമിയുടെ സമാധി പീഠം ക്ഷേത്രമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കുടുംബം. ഓണത്തിന് ശേഷം പണികൾ തുടങ്ങാനാണ് തീരുമാനം. അഷിൻ ഡിയേഗോയുടെ റിപ്പോർട്ട്.
ഓം കാവുവിളാകം ശ്രീ കൈലാസനാഥ മഹാദേവ ക്ഷേത്രം ആചാര്യഗുരു ബ്രഹ്മശ്രീ ഗോപൻ സ്വാമി സമാധിയായി. നെയ്യാറ്റിൻകര ഭാഗത്ത് പ്രത്യക്ഷപ്പെട്ട ഈ ഒരു പോസ്റ്റർ വലിയ തരത്തിൽ വിവാദമായി എന്നുള്ള കാര്യം നമുക്കറിയാം. മാത്രമല്ല, നെയ്യാറ്റിൻകരയിൽ മരണപ്പെട്ട ഗോപൻ സ്വാമിയെ മക്കൾ ചേർന്ന് സമാധിയിരുത്തി എന്നുള്ളതായിരുന്നു ആ ഘട്ടത്തിൽ പുറത്തു വന്ന വാർത്ത. ഭസ്മത്തിൽ നിമജ്ജനം ചെയ്ത് അച്ഛനെ സംസ്കരിച്ചു എന്നുള്ളതായിരുന്നു ആ ഈ രണ്ട് മക്കൾ അവകാശപ്പെട്ടിരുന്നത്. പക്ഷെ പിന്നീട് നാട്ടുകാരുടെ അടക്കം പരാതികൾ ഉയർന്നതോടുകൂടി തന്നെ ആ വലിയ വിവാദത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. റീ പോസ്റ്റ്മോർട്ടത്തിലേക്ക് വരെ കാര്യങ്ങളെത്തി. പോസ്റ്റ്മോർട്ടം പോസ്റ്റ്മോർട്ടത്തിനായി സമാധിയിരുത്തിയ ഈ ഗോപൻ സ്വാമി എന്ന് പറയുന്ന ആളുടെ മൃതദേഹം കല്ലറ പൊളിച്ച് പുറത്തേക്ക് എടുക്കുന്നു. ആ സമയങ്ങളെല്ലാം വലിയ തരത്തിലുള്ള ആ വിവാദങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. മാത്രമല്ല, പ്രതിഷേധങ്ങളും ഈ കുടുംബത്തിന്റെ ഭാഗത്തു നിന്നും വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങളും ഉയരുന്നതും നമ്മൾ കണ്ടതാണ്. ഒടുവിൽ ഈ ഗോപൻ സ്വാമിയുടെ പോസ്റ്റ്മോർട്ടം നടക്കുന്നു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം സ്വാഭാവിക മരണമാണ്, ഗുരുതര രോഗിയായിരുന്നു ഗോപൻ സ്വാമി എന്നടക്കമുള്ള കാര്യങ്ങൾ പുറത്തേക്ക് വരുന്നു. അതിനുശേഷം ഒരു മഹാസമാധിയായി തന്നെ ഗോപൻ സ്വാമിയുടെ മൃതദേഹം സംസ്കരിക്കുകയും ചെയ്തിരുന്നു. ഞാനിപ്പോഴുള്ളത് ഇന്ന് ആ സമാധിയുടെ അവസ്ഥ എന്താണ് എന്ന് കാണുന്നതിന് വേണ്ടിയിട്ടാണ്. രണ്ടാമത് പുതുക്കി പണിഞ്ഞ സമാധി പീഠമാണിത്. ആ ഈ സമാധി പീഠത്തിന് മുകളിലായി തന്നെ ഇന്ന് ഒരു ശിവലിംഗം സ്ഥാപിച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. കഴിഞ്ഞ ശിവരാത്രിയിലാണ് ഈ കുടുംബാംഗങ്ങൾ ചേർന്ന് ശിവലിംഗം ഈ കല്ലറയ്ക്ക് മുകളിൽ സ്ഥാപിച്ചത്, അല്ലെങ്കിൽ ഈ ഒരു സമാധി പീഠത്തിന് മുകളിൽ സ്ഥാപിച്ചത് എന്നുള്ളതാണ്. നിത്യവും ഇവിടെ പൂജകൾ നടക്കുന്നുണ്ട്. രാവിലെയും വൈകുന്നേരവുമായാണ് പൂജകൾ നടത്തുന്നത് എന്നുള്ളതാണ് കുടുംബത്തിന്റെ ഭാഗത്തു നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, ആളുകളൊക്കെ ഇവിടെ ഇവിടേക്ക് എത്തുന്നുണ്ട് എന്നും കുടുംബം അവകാശപ്പെടുന്നുമുണ്ട്. ഇതൊരു അമ്പലമാക്കി മാറ്റി തീർക്കും, ഒരു തീർത്ഥാടന കേന്ദ്രമാക്കും എന്നുള്ളതായിരുന്നു ആ ഘട്ടങ്ങളിൽ കുടുംബം പറഞ്ഞിരുന്നത്. ഈ അമ്പലത്തിന്റെ പണികൾ ഉടൻ തുടങ്ങും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഈ ഋഷിപീഠമാണ് രണ്ടാമതായി പണിഞ്ഞ ഇതിൻ ഇതിനുള്ളിലാണ് ഗോപൻ സ്വാമിയെ രണ്ടാമതായി മഹാസമാധി ഇരുത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഏറെ കോലാഹലങ്ങളും വലിയ വിവാദങ്ങളുമായ ഒരു സംഭവമായിരുന്നു ഗോപൻ സ്വാമിയുടെ മരണവും സമാധി എന്നുള്ളതും നമുക്ക് ഇപ്പോഴും ഓർത്തെടുക്കാൻ കഴിയും. എന്തായാലും ചിങ്ങം കഴിയുന്നതോടുകൂടി തന്നെ ഇവിടെ പുതിയൊരു അമ്പലം പണിയും എന്നുള്ളതാണ് ഇപ്പോൾ ആ ഈ മക്കളിൽ നിന്നും മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ഗോപൻ സ്വാമിയുടെ മരണ സർട്ടിഫിക്കറ്റ് ഉടൻ മരണ സർട്ടിഫിക്കറ്റിനായി ഉടൻ അപ്ലൈ ചെയ്യും എന്നുള്ളതാണ് ഇപ്പോൾ ഇവരിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണു പ്രസാദിനൊപ്പം reporter Ashin Diego in reporter Thiruvananthapuram.
അങ്ങനെ നെയ്യാറ്റിൻകര ഗോപന്റെ പേരിലൊരു ക്ഷേത്രം കൂടി ഉയരാൻ പോകുന്നു എന്നതാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം.